മലപ്പുറത്ത് നവവധുവിന് ഭർത്താവിന്റെ ക്രൂരമർദ്ദനം. വേങ്ങര സ്വദേശി മുഹമ്മദ് ഫായിസിനെതിരെ യുവതിയും കുടുംബവും രംഗത്ത്. പോലീസിൽ പരാതി നൽകിയിട്ടും നടപടിയെടുത്തില്ലെന്നും കുടുംബം ആരോപിച്ചു. പ്രതി വിദേശത്തേക്ക് കടന്നെന്നാണ് സൂചന.
സ്ത്രീധനം ആവശ്യപ്പെട്ടും സൗന്ദര്യം പോരെന്ന് പറഞ്ഞുമായിരുന്നു മുഹമ്മദ് ഫായിസിന്റെ ക്രൂരമർദ്ദനം. മൊബൈൽ ചാർജർ കേബിൾ ഉപയോഗിച്ച് ക്രൂരമായി മർദ്ദിച്ചു. കുനിച്ചു നിർത്തി നട്ടെല്ലിനിടിച്ചതിനാൽ നട്ടെല്ലിന് ക്ഷതം സംഭവിച്ചു. ചെവിക്കടിയേറ്റ് കേൾവിശക്തി തകരാറിലായെന്നും യുവതിയുടെ കുടുംബം നൽകിയ പരാതിയിൽ പറയുന്നു. പെൺകുട്ടിയുടെ വീട്ടുകാർ ഫായിസിന്റെ വീട്ടിലെത്തിയപ്പോഴാണ് മർദ്ദന വിവരം അറിയുന്നത്. പിന്നീട് സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു. മർദ്ദനമേറ്റ ചിത്രങ്ങളും വൈദ്യപരിശോധനാ ഫലവും അടക്കമാണ് പരാതി നൽകിയത്. യുവതിയുടെ 50 പവൻ സ്വർണ്ണാഭരണം ഫായിസും മാതാവും കൈക്കലാക്കിയെന്നും ആരോപണമുണ്ട്. ഫായിസ്, പിതാവ് സൈദലവി, മാതാവ് സീനത്ത് എന്നിവർക്കെതിരെ മലപ്പുറം വനിതാ പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയിൽ യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. പിന്നീട് കേസ് വേങ്ങര പോലീസിന് കൈമാറുകയും ചെയ്തു. എന്നാൽ വേങ്ങര പോലീസ് കേസ് പൂഴ്ത്തിവെക്കാൻ ശ്രമിച്ചെന്നും പ്രതിക്കെതിരെ നടപടി സ്വീകരിച്ചില്ലെന്നും യുവതിയുടെ കുടുംബം ആരോപിച്ചു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്കും ASPക്കും DYSPക്കും പരാതി നൽകിയിട്ടുണ്ട്. Kerala Vision News, Malappuram.